Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓസ്ട്രേലിയൻ താരമായ ജോഷുവ സെറ്റീരിയുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെ എടുത്തിരിക്കുകയാണ്. മ്യൂച്വൽ ടെർമിനേഷൻ വഴി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും ജോഷുവ സെറ്റീരിയയും കരാർ അവസാനിപ്പിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിനുള്ളിൽ ഇനി ജോഷുവ ഇന്ത്യയിൽ വന്ന് കളിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ചെറിയ രീതിയിലുള്ള ഒരു നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന രീതിയിലുള്ള ഒരു കരാറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും ജോഷുവ സെറ്റീരിയയും പരസ്പര ധാരണയോടുകൂടി കരാർ അവസാനിപ്പിച്ചിട്ടുള്ളതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, രണ്ടു വർഷത്തെ കരാറിലാണ് ജോഷുവയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ട്രെയിനിങ്ങിനിടയിൽ താരത്തിന് പരിക്ക് സംഭവിച്ചത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ ഒരു സീസണിൽ ഒറ്റ മത്സരം പോലും താരത്തിന് കളിക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും പരസ്പര ധാരണയോടുകൂടി ജോഷുവയുമായി ബ്ലാസ്റ്റേഴ്സ് കരാർ അവസാനിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തി ഒന്നിനുള്ളിൽ ഇനി ഇന്ത്യൻ ക്ലബ്ബുമായിട്ട് താരം കരാറിലെത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ചെറിയ രീതിയിലുള്ള നഷ്ടപരിഹാരവും ലഭിക്കും. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.